എൻ്റെ പേര് നാഗരാജൻ. ആലപ്പുഴയിലെ ഒരു പ്രമുഖ ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഉടമയാണ് ഞാൻ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഞാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശിക്ഷകായിരുന്നു. ഏകദേശം 30-നോളം സംഖ്യ വരുന്ന ആ ശാഖയിൽ പ്രവർത്തനം പെട്ടെന്ന് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ സ്വയംസേവകരെല്ലാവരും എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കുകയായിരുന്നു. അങ്ങനെ സംഘത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് സംഘത്തിൻ്റെ സ്വയംസേവകർ സംഘത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് സംഘം രണ്ടാം സ്വാതന്ത്ര്യ സമരം പ്രഖ്യാപിക്കുകയുണ്ടായി. അതനുസരിച്ച് സംഘത്തിൻ്റെ ഫസ്റ്റ് ബാച്ചിൽ ഞാൻ ഫസ്റ്റ് ബാച്ചിൽ അറ്റൻഡ് ചെയ്യുകയും സുകുമാരപിള്ള സാറിൻ്റെ നേതൃത്വത്തിൽ അന്ന് സമരം ചെയ്യുകയുണ്ടായി. അന്ന് ഞങ്ങളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളെ പോലീസുകാരുടെ പ്രയോഗം, അതായത് അതിലൊരു പോലീസ് ഒരു ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് പറയുകയുണ്ടായി, എടാ നീ ഈ ചത്ത ഗാന്ധിക്ക് ആണോടാ മുദ്രാവാക്യം വിളിക്കുന്നത്, ജീവനുള്ള ഗാന്ധിജിക്ക് മുദ്രാവാക്യം വിളിയടാ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ എന്നെ ഒരു മുറിയിൽ കൊണ്ടുപോയി എന്നോട് ചോദിച്ചു, എടാ നിനക്ക് ഒരു വലിയ സ്ഥാപനമൊക്കെ ഉള്ളതല്ലേ, നീ എന്തിനാ ഇതിന് പുറകിൽ ഇറങ്ങിയെന്നൊക്കെ ചോദിച്ചു. എന്നെ എന്തോ ഒന്ന് മർദ്ദിക്കുകയുണ്ടായി. അങ്ങനെ എന്നെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി എൻ്റെ ചിറ്റപ്പൻ ആ സമയത്ത് അവിടെ വരികയും എന്നെ ആ ഫസ്റ്റ് FIR നിന്നും ഒഴിവാക്കി തരാം എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ എൻ്റെ രാഷ്ട്ര സേവനത്തിന് മുൻതൂക്കം നൽകുകയാണ് എന്ന് പറഞ്ഞ് ഞാനതിൽ നിന്ന് ഒഴിവായി. അങ്ങനെ ഞങ്ങളെ DIR sub ജയിലിൽ കൊണ്ടുപോയി. അതിനുശേഷം ആയിരുന്നു ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചത്. ഏറ്റവും കൂടുതൽ പ്രവർത്തനം ഞങ്ങൾ ലഘുലേഖ വിതരണം ചെയ്യുകയായിരുന്നു. അന്ന് ഞങ്ങൾക്ക് തന്നിരുന്ന നമ്മളെ നിർദ്ദേശം അനുസരിച്ചിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ലഘുലേഖ വിതരണം ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ സിനിമാ തിയേറ്ററുകൾ, അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മൾ ലഘുലേഖ വിതരണം ചെയ്തു. ഈ സമയത്തായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വീട്ടിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. എന്നുവെച്ചാൽ നമ്മളുടെ ഒരു ബിസിനസ് സ്ഥാപനമായതുകൊണ്ട് എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിച്ചത് എൻ്റെ അച്ഛനായിരുന്നു. അച്ഛനെ പല പ്രകാരത്തിലും അവർ പോലീസുകാർ വന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ വീട്ടിൽ വരുന്നു. ഏകദേശം ഒരു 5-6 പ്രാവശ്യം വീട്ടിൽ വന്നു. ഇവരിങ്ങനെ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു.
പിന്നെ ഒരു ദിവസം അപ്രതീക്ഷിതമായി ഒരു സന്ധ്യാവേളയിൽ 3-4 പോലീസ് ജീപ്പ് നമ്മുടെ വിദ്യാരംഭം എന്ന പ്രസ്ഥാനത്തിൽ വന്നു. അവിടെ വന്ന് റൈഡ് നടത്തി. റൈഡ് നടത്തുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള A to Z എല്ലാ, അതായത് ഈ ആ സ്ഥാപനത്തിൻ്റെ മുകളിലും താഴെയും എല്ലാ ഭാഗത്തും പരിശോധിച്ചു. എന്നുവെച്ചാൽ അവർക്കറിയേണ്ടത് ഈ ലഘുലേഖ എവിടെ നിന്നാണ് പ്രിൻ്റ് ചെയ്തതെന്ന് അറിയണം. അതിനുവേണ്ടി അവരവിടെ മുഴുവൻ അരിച്ചു പറക്കി. അതോടുകൂടി എൻ്റെ പ്രശ്നവും കൂടി. എൻ്റെ അച്ഛൻ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടു. അങ്ങനെ കൂടുതലും എന്നെ ഇതിൽ നിന്നും ഒപ്പിട്ട്, അതായത് എങ്ങനെയെങ്കിലും ഒരു മാപ്പപേക്ഷ കൊടുത്ത് പിരിയുന്നതിന് വേണ്ടി എന്നോട് അച്ഛൻ നിർബന്ധിച്ചു. പക്ഷെ ഞാനതിന് വഴങ്ങിയില്ല. പിന്നെ എന്നെ മദ്രാസിലേക്ക് കടത്താൻ വേണ്ടി ശ്രമിച്ചു, അതിന് ഞാൻ പോയില്ല. അവസാനം ഒരിക്കൽ ഞാൻ ഒരു തിരുവമ്പാടി എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു കടയുടെ വാതിക്കൽ നിൽക്കുമ്പോൾ ആരോ ഒറ്റിയതനുസരിച്ചിട്ട് രണ്ട് പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് എന്നെ പിടിച്ചുകൊണ്ട് പോയി. എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. അന്ന് ഒരു ദിവസം കംപ്ലീറ്റ് ഞാൻ ആ സ്റ്റേഷനിലായിരുന്നു. അപ്പോൾ അവർ എൻ്റെ ഷർട്ടും മുണ്ടുമൊക്കെ മാറ്റി എന്നിട്ട് പറഞ്ഞു, ഇവൻ ഓടിക്കളയും, അതുകൊണ്ട് എന്നെ ആ ഒരു സെല്ലിൽ അടക്കിയായിരുന്നു ചെയ്തത്. ആഹാരമൊന്നും തന്നിട്ടില്ലായിരുന്നു. അത്രയും ബുദ്ധിമുട്ടി. പല പോലീസുകാരും വന്ന് എന്നോട് ക്വസ്റ്റ്യൻ ചെയ്തു. അതിലൊരു പോലീസുകാരൻ വന്നിട്ട് ഈ ലഘുലേഖ തന്നത് ആരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞു. എടാ വിദ്യാരംഭത്തിലല്ലേ അടിക്കുന്നതെന്ന് ചോദിച്ചു. അല്ലെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കിട്ട് ഒരടി തന്നു. അത് ആയിരുന്നു എനിക്ക് വളരെ വേദന ഉണ്ടാക്കിയത്. എന്നുവെച്ചാൽ ഇല്ലാത്ത ഈ അവർ പറയുന്ന ഇതിനൊക്കെ നമ്മൾ യേശു പറയണം, അത് ഞാൻ അംഗീകരിച്ചില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ DYSP വന്നു. DYSP വന്നിട്ട് എന്നോട് ഓരോ കാര്യങ്ങളും ചോദിച്ചു. ഗോപകുമാർ ആരാണ് എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഗോപകുമാറാണ് ഈ സംഘത്തിൻ്റെ ജില്ലയുടെ ഉത്തരവാദിത്തമുള്ള ആൾ. അപ്പോൾ അദ്ദേഹം എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. അതെനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അവസാനം ഇസ്പേഡ് ഗോപി എന്നെ ഒരു മുറിയിൽ കൊണ്ടുപോയി വളരെ സ്നേഹത്തോടെ പറഞ്ഞു, നിന്നെ ഞാൻ വിടാം, നീ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക എന്ന് പറഞ്ഞു. എന്നിട്ട് ഗോപകുമാർ ആരാണ്, ഗോപകുമാർ എവിടെയാണ് താമസിക്കുന്നത്, നിങ്ങൾക്ക് ഈ ലഘുലേഖ എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതൊന്നും എനിക്കറിയത്തില്ല, സംഘത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ഞാൻ കർമ്മം ചെയ്യുന്നു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവസാനം അവർ പറഞ്ഞു ഇവനൊന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല, ഇവൻ സെൻട്രൽ പ്രിസണിൽ മിസ തടവരനായിട്ട് കിടക്കേണ്ടവൻ തന്നെയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം എന്നെ ഒരു പേപ്പറിൽ ഒപ്പിടിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞ് പോലീസുകാർ എന്നെ തിരുവനന്തപുരം ജയിലിൽ കൊണ്ടുപോയി. ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ജയിലിൽ കിടന്നു. ജയിലിൽ ഞാൻ സുകുമാരപിള്ള സാറ് അതുപോലുള്ള സംഘത്തിൻ്റെ മുതിർന്ന ആൾക്കാരോടൊപ്പമായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അന്ന് അവരുടെ എല്ലാ അവരുടെ ആ ഒരു സ്നേഹവാത്സല്യത്തിൽ നമ്മൾ മുന്നോട്ട് പോയി. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഒരു സന്ധ്യയ്ക്ക് ഒരു നമ്മുടെ ഗോപൻ ചേട്ടൻ അവിടെ വരുന്നത് കണ്ടു. ഗോപൻ ചേട്ടന് അന്ന് എൻ്റെ ആ കൺമുന്നിൽ ഗോപൻ ചേട്ടന് നടക്കാൻ പോലും വയ്യാത്തൊരു സ്റ്റേജിലായിരുന്നു. ഗോപൻ ചേട്ടൻ ആ മുറിയിൽ വന്നു. ഗോപൻ ചേട്ടൻ ഏകദേശം എൻ്റെ അനുഭവത്തിൽ ഏറ്റവും കൂടുതൽ വേദനയും ത്യാഗവും അനുഭവിച്ച ഒരു വ്യക്തി ഗോപൻ ചേട്ടനായിരുന്നു. കൂടാതെ ശിവദാസ് ചേട്ടനുണ്ടായിരുന്നു. അങ്ങനെ കുറേയധികം സ്വയംസേവകരുണ്ടായിരുന്നു. അവരെല്ലാവരും സംഘത്തിൻ്റെ ആ ഒരു ലാളനയിൽ എല്ലാം മറന്നു എന്നല്ലാതെ അവർക്ക് നല്ല ആ ഒരു ഈ മർദ്ദനവും മറ്റും അവർ ശരിക്കും ജയിൽ ജീവിതത്തിൽ അവർ വളരെ കഷ്ടപ്പെട്ടു എന്ന് എൻ്റെ കണ്ണുകൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഞാൻ അടിയന്തരാവസ്ഥ പിൻവലിച്ച ശേഷമായിരുന്നു ജയിലിൽ നിന്നും പുറത്തു വരുന്നത്. ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അന്ന് എനിക്ക് ഇപ്പോഴും ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതയുണ്ട്. പക്ഷെ ഞാനത് നമ്മുടെ സംഘത്തിൻ്റെ ഇത് വെച്ച് ഞാനത് ആരോടൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. എന്നുവെച്ചാൽ അന്നത്തെ ആ മർദ്ദനവും മറ്റും എന്നെ വളരെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്. ഇപ്പോഴും ആ വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ സംഘത്തിന് വേണ്ടി ഇത്രയും വലിയൊരു കാര്യം ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. അത് ഓർമ്മിക്കുമ്പോൾ അങ്ങേയറ്റം എനിക്ക് കുളിർമയുണ്ടാകുന്നു.